ശബരിമല സ്വർണ്ണക്കൊള്ളയിലും തദ്ദേശ തിരഞ്ഞെടുപ്പിലും സർക്കാരും CPM-ഉം അടിതെറ്റി ആടി ഉലയുന്നതിനിടയിൽ നിയമസഭയുടെ ബഡ്ജറ്റ് സമ്മേളനം നാളെ ആരംഭിക്കും. വിവാദങ്ങളിലും തിരഞ്ഞെടുപ്പിലും അടിപതറി സർക്കാരും ഇടതുമുന്നണിയും എത്തുമ്പോൾ തദ്ദേശ തിരഞ്ഞെടുപ്പിലെ ഉജ്ജ്വല വിജയം പകർന്ന ആത്മവിശ്വാസത്തോടെയാണ് UDF ഇക്കുറി സഭയിലെത്തുക. തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന വേളയിൽ ആരംഭിക്കുന്ന സമ്മേളനം ശബരിമല സ്വർണ്ണക്കൊള്ള ഉൾപ്പെടെയുള്ള വിവാദങ്ങളിൽ കലുഷിതമാകും. ഗവർണറുടെ നയപ്രഖ്യാപനത്തോടെയാകും നാളെ സഭ ആരംഭിക്കുക.
15-ാം kerala നിയമസഭയുടെ 16-ാം സമ്മേളനത്തിനാണ് ഗവർണറുടെ നയപ്രഖ്യാപനത്തോടെ നാളെ തുടക്കമാവുക. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് സർക്കാർ വാരിക്കോരി നടത്തുന്ന കാപട്യ പ്രഖ്യാപനങ്ങളും പദ്ധതികളുമൊക്കെ കുത്തിനിറച്ചായിരിക്കും ഇക്കുറി നയപ്രഖ്യാപനവും ബഡ്ജറ്റ് അവതരണവും നടക്കുക. ഘടകകക്ഷികളെയും ഇടതുമുന്നണിയെയും ഇരുട്ടിലാക്കി ഗവർണർക്ക് മുന്നിൽ മുട്ടുമടക്കി ഒത്തുതീർപ്പുണ്ടാക്കി അനുരഞ്ജന പാത തീർത്താണ് സർക്കാർ ഗവർണറെ നയപ്രഖ്യാപന പ്രസംഗത്തിന് എത്തിക്കുന്നത്. സാമ്പത്തിക തകർച്ച ഉൾപ്പെടെ വിവിധ വിഷയങ്ങളിൽ കേന്ദ്രത്തെ പഴിചാരി തലയൂരുന്ന സർക്കാർ നയപ്രഖ്യാപനത്തിൽ ഉൾപ്പെടുത്തുന്ന കേന്ദ്ര വിമർശനങ്ങൾ ഉൾപ്പെടെയുള്ള വിവാദ വിഷയങ്ങളിലെ നിലപാടുകൾ ഗവർണർ പ്രസംഗത്തിൽ വായിക്കുമോ എന്നാണ് കണ്ടറിയേണ്ടത്. ശബരിമല സ്വർണ്ണക്കൊള്ളയിലും തദ്ദേശ തിരഞ്ഞെടുപ്പിലും സർക്കാരും CPM-ഉം അടിതെറ്റി ആടി ഉലയുന്നതിനിടയിലാണ് നിയമസഭയുടെ ബഡ്ജറ്റ് സമ്മേളനം നാളെ ആരംഭിക്കുക. സ്വർണ്ണക്കൊള്ളയിലെ CPM പങ്കാളിത്തവും പ്രത്യേക അന്വേഷണ സംഘത്തിന് മുകളിൽ സർക്കാർ ചെലുത്തുന്ന സമ്മർദ്ദങ്ങളും രാഷ്ട്രീയ ഇടപെടലുകളും സഭയെ ഇളക്കിമറിക്കും. തന്ത്രിയെ മറയാക്കിയും അന്വേഷണം വഴിതിരിച്ചുവിട്ടും മന്ത്രിയെയും CPM ഉന്നതരെയും രക്ഷിക്കുവാൻ നടത്തുന്ന ശ്രമങ്ങളും പ്രതിപക്ഷം സഭയിൽ ചോദ്യം ചെയ്യും. വിവാദങ്ങളിലും തെരഞ്ഞെടുപ്പിലും അടിപതറി സർക്കാരും ഇടതുമുന്നണിയും എത്തുമ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഉജ്ജ്വല വിജയം പകർന്ന ആത്മവിശ്വാസത്തോടെയാണ് UDF ഇക്കുറി സഭയിൽ എത്തുക. തിരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുന്ന വേളയിൽ ആരംഭിക്കുന്ന സമ്മേളനം ശബരിമല സ്വർണ്ണക്കൊള്ള ഉൾപ്പെടെയുള്ള വിവാദങ്ങളിൽ കലുഷിതമാകുമെന്നുറപ്പാണ്. സഭയ്ക്കകത്തെ പോരാട്ടങ്ങൾക്കൊപ്പം ശബരിമല സ്വർണ്ണക്കൊള്ള ഉൾപ്പെടെ വിവാദ വിഷയങ്ങൾ നിയമസഭയിലേക്കും സെക്രട്ടേറിയറ്റിലേക്കും മാർച്ച് ഉൾപ്പെടെയുള്ള സമരപരിപാടികൾ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ മുതൽ മാർച്ച് 26 വരെയുള്ള കാലയളവിൽ 32 ദിവസം സഭ ചേരുവാനാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഈ മാസം 29-നാണ് ഇടതു സർക്കാരിന്റെ അവസാന ബഡ്ജറ്റ് സഭയിൽ അവതരിപ്പിക്കുക. ബഡ്ജറ്റ് സമ്മേളനത്തിനിടയ്ക്ക് തന്നെ നിയമസഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുവാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. Jaihind news, Thiruvananthapuram.